ഇംഗ്ലണ്ടിലെ ഗ്രേറ്റർ മാഞ്ചസ്റ്റർ മലയാളി ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ മകരവിളക്ക് മഹോത്സവത്തിന് ഭക്തി നിർഭരമായ സമാപനമായി.
സ്വാമിയേ ശരണം ശരണമെന്നയ്യപ്പ. പേട്ടയിൽ ശാസ്താവേ ശരണമെന്നയ്യപ്പ. പേട്ടയിൽ തുള്ളൽ ശരണമെന്നയ്യപ്പ. വാവരു സ്വാമി അയ്യപ്പ. കരിമല കയറ്റം കഠിനമെന്നയ്യപ്പ. കരിമുഖ തരണേ ശരണമെന്നയ്യപ്പ. കരിമല മുകളെ ശരണമെന്നയ്യപ്പ. പെരിയവട്ടം ശരണമെന്നയ്യപ്പ.
ഗണപതി പൂജ, ഭജന, അഭിഷേകം, വിളക്ക് പൂജ, പടിപൂജ, ദീപാരാധന, ഹരിവരാസനം എന്നിവ നടത്തപ്പെട്ടു. കുമാരി നവ്യ മുകേഷിന്റെ കീബോർഡ് അരങ്ങേറ്റം ചടങ്ങുകൾക്ക് മികവേകി. ഇംഗ്ലണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജാതിമത ഭേദമന്യേ ഒട്ടനവധി ഭക്തർ പങ്കെടുത്തു. പ്രസാദ് തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ ശ്രീജിത്ത് നായർ, വിനോദ് ചന്ദ്രൻ, ബിജു നായർ, ഹരികുമാർ, ഗോപകുമാർ, ചന്ദ്രൻ നായർ, ഷാജി, സുധീർ, ശ്യാം, ഉണ്ണി, രാകേഷ് എന്നിവർ നേതൃത്വം നൽകി.
പമ്പാനദിയേ ശരണമെന്നയ്യപ്പ. പമ്പയിൽ തീർത്ഥം ശരണമെന്നയ്യപ്പ. പമ്പയില
News desk, Magnavision.